ലോക്സഭയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ പ്രതിപക്ഷ നേതാവാകും. സഭയിലെ പന്ത്രണ്ടാമത് പ്രതിപക്ഷ നേതാവാണ് രാഹുൽ. സുഷമ സ്വരാജ് ആയിരുന്നു ലോക്സഭയിലെ അവസാന പ്രതിപക്ഷ നേതാവ്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഒരാൾ വരുന്നു, അതും കോൺഗ്രസിന്. രാഹുൽ ആയിരിക്കും പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളത് ഉറപ്പായോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ലക്ഷ്മി, ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവിനെ ഇപ്പോൾ കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈകുന്നേരം കോൺഗ്രസിന്റെ ഒരു നേതൃയോഗം ഡൽഹിയിൽ ചേർന്നിരുന്നു. ഈ യോഗത്തിന് ശേഷം സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി രാഹുൽ പ്രവർത്തിക്കുമെന്ന കാര്യം വ്യക്തമാക്കിയത്. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലോക്സഭയിൽ ഒരു ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, ലോക്സഭയിൽ പാർലമെന്റ് നിയമപ്രകാരം അൻപത്തി അഞ്ച് സീറ്റുകൾ, അതായത് ആകെ സീറ്റുകളുടെ പത്ത് ശതമാനം എം പിമാരുണ്ടെങ്കിൽ മാത്രമേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഔദ്യോഗിക പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന് നാൽപ്പത്തിനാലും രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിരണ്ടും സീറ്റുകൾ മാത്രമായിരുന്നു. എന്നാൽ ഈ തവണ നൂറ് സീറ്റ് കോൺഗ്രസിന് ലഭിച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ ഒരു നേതാവിന് ഔദ്യോഗിക ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാകാൻ കഴിയുന്നത്. രാഹുൽ പന്ത്രണ്ടാമത്തെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാകും. കഴിഞ്ഞ ഏറ്റവും അവസാനത്തെ പ്രതിപക്ഷ നേതാവ് ബി ജെ പിയുടെ മുതിർന്ന നേതാവായിരുന്ന സുഷമ സ്വരാജാണ്. രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ സുഷമ സ്വരാജ് ലോക്സഭാ പ്രതിപക്ഷ നേതാവായിരുന്നു. അതിനുശേഷം പിന്നീട് പത്ത് വർഷമായി ആ ഒരു സ്ഥാനം വേക്കന്റായി കിടക്കുകയായിരുന്നു. അതിലേക്കാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി എത്തുന്നത്. ലക്ഷ്മി.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.